നമസ്കാരം, VRK creation YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മാരണഗുളികൻ എന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തുളുനാട്ടിൽ നിന്നെത്തിയ അതിശക്തനും ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ദൈവമാണ് മാർണഗുളികൻ. ശ്രീ പരമേശ്വരൻ്റെ കോപാഗ്നിയാൽ കാലനില്ലാ കാലത്ത് തൻ്റെ നിയോഗമായ സംഹാര പ്രക്രിയ നിർവഹിക്കാൻ മഹാദേവൻ സ്വന്തം പുറങ്കാലിൽ നിന്നും ജന്മം നൽകിയ മൂർത്തിയാണ് ഗുളികൻ. വടക്കൻ കേരളത്തിൽ ഈ ദൈവത്തെ വിവിധ ഭാവങ്ങളിൽ കോലം കെട്ടി ആരാധിച്ചു വരുന്നവരുണ്ട്. ഗുളികൻ 101 രൂപത്തിലുണ്ടെന്നാണ് വിശ്വാസം. അവരിൽ വടക്ക് തുളുനാട്ടിൽ നിന്നും തെക്കോട്ട് വന്നതാണത്രേ മാർണഗുളികൻ. ഏത് കഠിനമായ മാരണങ്ങളെയും പ്രതിബന്ധങ്ങളെയും അനായാസം ഇല്ലാതാക്കുന്ന പ്രതാപശാലി ആയതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്തമ ഭക്തന്റെ ജീവിതത്തിലെ സകല മാരണങ്ങളും നീക്കി സൗഭാഗ്യമരുളുന്ന മാരണഗുളികൻ ദൈവത്തിന്റെ തിരുരൂപത്തിനും അനുഷ്ഠാനങ്ങൾക്കും നിരവധി സവിശേഷതകളുണ്ട്. മറ്റൊരു തെയ്യത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം.